ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല ഫ്രഷ് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ച പാടുള്ളതാണ്, നല്ല പച്ചയാണ്. അപ്പോൾ നമുക്ക് കഴുകി ചെത്തിയെടുക്കാം. അപ്പോൾ ഞാനെല്ലാം കഴുകി ചെത്തി ഇതാ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കാം. കുറച്ച് നേരം മാറ്റി വെച്ചാൽ ഉപ്പൊക്കെ അതിൽ നിന്നെല്ലാം പിടിക്കട്ടെ. പിന്നെ അതിലേക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം കുറച്ച് ഉലുവി കടുകും വറുത്ത് പൊടിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കടുകും ഇച്ചിരി ഉലുവി നന്നായി പൊടിച്ച് മാറ്റി വെക്കാം. ഉലുവ കാൽ ടീസ്പൂണ് കടുകും ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. കൂടുതൽ ഉലുവായാൽ കഴിക്കും. ഇനി ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് മസാലകളൊക്കെ ഇടാം. അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോണ വരെ നന്നായിട്ട് വഴറ്റണം. ഇനി നമ്മൾ ഇതിലേക്ക് ഓരോരോ മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് മുളക് പൊടി ഒരു 2-3 ടീസ്പൂൺ ഇടുന്നുണ്ട്. എരിവുള്ള മുളക് തന്നെ, കുറച്ച് കൂടുതൽ മാങ്ങ ഉണ്ടല്ലോ, ചെറിയ സ്പൂണാട്ടോ. എരിവ് ആവശ്യമുള്ളതിനനുസരിച്ച് ഓരോരുത്തർ മാങ്ങ പാകത്തിനിടും. കരിയരുത്. തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച മണമൊക്കെ പോകണം. ഇനി അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി പഞ്ചസാര, ഒരു നുള്ളു പഞ്ചസാര ഇടുന്ന എപ്പോഴും നല്ലതാണ് അച്ചാറിലൊക്കെ. കുറച്ച് ഇത്ര പഞ്ചസാര. ഇനി ഈ മസാലയ്ക്കുള്ള ഉപ്പും കൂടെ ഇടാം. ഉപ്പ് ഞാൻ മാങ്ങയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ വഴറ്റിയിട്ട് ഒരിത്തിരി ഉപ്പിടാം. അത് മതി കേട്ടോ, ചെറിയ സ്പൂണാണ്. ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി കുറച്ച് കായം വേണം കേട്ടോ. കായം കുറച്ച് കൂടുതലുണ്ടാവും. ഇത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, അച്ചാർ പൊടിയല്ല. അതുകൊണ്ട് കുറച്ച് കായം കൂടുതൽ വേണം. ഇനി ഈ മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങക്ക് ഉപ്പൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് കളർ ഇതിൽ കാണാനായിട്ട് കേട്ടോ, അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട്. ഇനി കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. നന്നായി ഒന്ന് ചൂടാകുമ്പോൾ ഇറക്കി വെക്കാം, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോകും. തൊലിയൊക്കെ ഞാൻ കളഞ്ഞ് ചെറുതായി ചെത്തിയത് കൊണ്ട് വെന്ത് പോകും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഇറക്കി വെക്കാം. നന്നായി ചൂടായി സെറ്റായിട്ട് വരട്ടെ. നമുക്ക് ഉലുവയും കടുകും വറുത്തത് പൊടിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ കുപ്പിയിലേക്ക് ആക്കുന്നത്.
അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇതാ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഇതിൽ വീഡിയോയിൽ കാണുന്നില്ല. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അധികം വെള്ളം വെച്ചിട്ടില്ല. പിന്നെ വെള്ളം തൊടാൻ പാടില്ല കേട്ടോ. ഒരു 3/4 കിലോളം ഉണ്ട്. ഞാനൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം. ഇതാ 3/4 കിലോളം അച്ചാർ, അടിപൊളി അച്ചാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. മാങ്ങ സീസണല്ലേ, എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ.